വഖഫ് നിയമ ഭേദഗതിയെ എതിർക്കുന്ന എം പി ഹൈബി ഈഡന്റെ ഓഫീസിലേക്ക് ബി ജെ പി മാർച്ച് നടത്തി. മുനമ്പം ജനതയെ വഞ്ചിച്ച എം പി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. പ്രതിഷേധ മാർച്ച് ബി ജെ പി സംസ്ഥാന vice president doctor K S Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
വഖഫ് നിയമ ഭേദഗതി ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോൾ ബില്ലിനെ എതിർക്കാൻ സാധ്യതയുള്ള പ്രതിപക്ഷ എംപിമാരുടെ ഓഫീസുകളിലേക്കായിരുന്നു ബി ജെ പി മാർച്ച്. Kerala ത്തിൽ വഖഫ് അധിനിവേശത്തിൽ കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് മുനമ്പത്തെ തീരദേശ ജനതയാണ്. എറണാകുളം എം പിയായ ഹൈബി ഈഡൻ മുനമ്പത്തെ ജനങ്ങളെ വഞ്ചിച്ചെന്ന് ബി ജെ പി ആരോപിച്ചു. കോൺഗ്രസ് എതിർത്താലും ബില്ല് പാസാകും. മുനമ്പത്തെ ജനങ്ങൾക്ക് ബി ജെ പി നൽകിയ വാഗ്ദാനമാണ് ഇപ്പോൾ നിറവേറ്റുന്നതെന്ന് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ആ ബൂത്തിൽ എത്ര വോട്ട് ആർക്കൊക്കെ ചെയ്തു എന്ന കാര്യം ഞാൻ കൃത്യമായി നോക്കി. നിങ്ങൾക്കറിയാമോ, എൺപത്തഞ്ച് ശതമാനം പേരും വോട്ട് ചെയ്തത് ഹൈബി ഈഡനാണ്. ഹൈബിക്ക് വോട്ട് ചെയ്ത ആ എൺപത്തഞ്ച് ശതമാനം പേരെയും വഞ്ചിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് പാർലമെന്റിൽ ഹൈബി സന്നിഹിതനായിട്ടുള്ളത്. അവരെ വഞ്ചിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടുത്തെ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന വി ഡി സതീശൻ അവിടെ പോകുന്നത്. അവരെ വഞ്ചിക്കുന്നതിന് വേണ്ടിയാണ് അവരുടെ എം എൽ എ ആയിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു, ഇന്ത്യ സഖ്യം മൊത്തത്തിൽ ഒരുമിച്ച് ചേർന്ന് വഖഫ് ബില്ലിനെ എതിർക്കുമെന്ന്. ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിന്നാലും വഖഫ് ബില്ല് പാർലമെന്റിൽ ബി ജെ പി പാസാക്കുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
മതത്തെയും ദൈവത്തെയും ജനത്തെയും ഒരുമിച്ച് വഞ്ചിക്കുന്നതാണ് വഖഫ് നിയമം. ഈ നിയമം ഈ ആഴ്ചയോടെ ഇല്ലാതാകുമെന്നതാണ് മോഡിയുടെ ഗ്യാരണ്ടിയെന്നും കെ എസ് രാധാകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. കലൂർ മെട്രോ സ്റ്റേഷന് സമീപം നിന്നും ആരംഭിച്ച മാർച്ച് ഹൈബി ഈഡന്റെ ഓഫീസിന് സമീപം പോലീസ് തടഞ്ഞു. മാർച്ചിൽ ബി ജെ പി സിറ്റി ജില്ലാ president advocate K S Shaiju, B J P വക്താവ് കെ വി എസ് ഹരിദാസ് തുടങ്ങിയവർ സംസാരിച്ചു. ജനം, കൊച്ചി.